Idukki ചക്കുപള്ളത്തെ തോട്ടത്തിൽ നിന്ന് ഏലക്ക മോഷ്ടിച്ച് കടത്താൻ ശ്രമിച്ച യുവാവിനെ കുമളി പോലീസ് അറസ്റ്റ് ചെയ്തു. ചക്കുപള്ളം തെങ്ങും കവല സ്വദേശി മനു കുഞ്ഞുമോനാണ് അറുപത്തിയഞ്ച് കിലോ ഏലക്കയുമായി പിടിയിലായത്. നാട്ടുകാരാണ് മനുവിനെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിച്ചത്.
ചക്കുപള്ളം ചെമ്പരത്തിപ്പാറ ദേവീക്ഷേത്രത്തിനടുത്തുവച്ചാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ മനു കുഞ്ഞുമോനെ നാട്ടുകാർ കണ്ടത്. തോട്ടത്തിൽ നിന്ന് മോഷ്ടിച്ച പച്ച ഏലയ്ക്ക രണ്ട് ചാക്കിലാക്കി കടത്താനുള്ള ശ്രമത്തിലായിരുന്നു മനു കുഞ്ഞുമോൻ. ഇത് മനസ്സിലാക്കിയതോടെ നാട്ടുകാർ മോഷ്ടാവിനെ തടഞ്ഞുവെച്ചു. ഗൂഡല്ലൂർ സ്വദേശിയായ ദീപക് രാമന്റെ ഉടമസ്ഥതയിലുള്ള ചെമ്പരത്തിപ്പാറയിലെ തോട്ടത്തിൽ നിന്നാണ് മനു ഏലക്ക മോഷ്ടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. അറുപത്തഞ്ച് കിലോ പച്ച ഏലക്കയും മനു മോഷണത്തിനുപയോഗിച്ച സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. മോഷ്ടാവിനെ പീരുമേട് കോടതി റിമാൻഡ് ചെയ്തു. News Malayalam, Idukki.